ദശകം 44. നാമകരണവും ജാതക ഫലകഥനവും. ഉണ്ണിക്കണ്ണൻ്റെ നാമകരണവും ജാതക ഫലകഥനവുമാണ് നമ്മൾ ഈ ദശകത്തിൽ കൂടെ പറയുന്നത്. അപ്പോൾ ശരിക്കും ഈ നാമകരണം ചെയ്യേണ്ടത് 11-ാം ദിവസമോ 12-ാം ദിവസമോ അല്ലെങ്കിൽ 100-ാം ദിവസമോ ആകാമെന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പോൾ ഈ 100-ാം ദിവസത്തെ നാമകരണമാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദശകത്തിൽ നമ്മൾ ഏതാണ്ട് ഒരു വയസ്സായപ്പോഴത്തെ കഥയാണ് പറഞ്ഞത്. അതിനു മുമ്പ് തന്നെ ആദ്യം പൂതനാവധം നടന്നു, തൃണാവർത്തനെ വധിച്ചു, അവസാനം ശകടാസുരനെയും വധിച്ചു. അപ്പോൾ ഈ ശകടാസുരനെ വധിക്കുമ്പോൾ ഏതാണ്ട് ഒരു വയസ്സ് പ്രായം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ശരിക്കും അപ്പോൾ ഈ കഥ പറയുന്നത് ആരാണ്? ഈ 7 ദിവസം കൊണ്ട് ഭാഗവത കഥ ശ്രീ ശുകമഹർഷി പരീക്ഷിത്ത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നതാണല്ലോ ഈ കഥ. അപ്പോൾ ചിലപ്പോൾ ഈ കഥ ഇങ്ങനെ പറഞ്ഞു പോയ രസത്തിന് ഈ 100-ാം ദിവസത്തെ ആ നാമകരണം പറയാൻ വിട്ടുപോയതായിരിക്കും എന്ന് വേണം ഊഹിക്കാൻ. അപ്പോൾ ഈ രാജാവിന് പുതിയ പുതിയ കഥകളിങ്ങനെ കേൾക്കാൻ ഇഷ്ടമാണ്. അതിങ്ങനെ പറഞ്ഞു കേൾപ്പിച്ച് അദ്ദേഹത്തെ ഉത്സാഹിപ്പിച്ചുകൊണ്ട് ശ്രീ ശുകമഹർഷി ആ ഭഗവാന്റെ കഥകളിങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നു. അപ്പോൾ ഈ ഭഗവാന്റെ ശാസനകളാണ് വേദങ്ങൾ. അപ്പം അതാർക്കും ലംഘിക്കാൻ പാടില്ല. അപ്പം മനുഷ്യനായിട്ട് അവതരിച്ച തനിക്കും ഈ വേദത്തിലെ ആ സംസ്കാര വിധികൾ ലോകസംഗ്രഹത്തിന് വേണ്ടിയിട്ട് അനുസരിക്കേണ്ടതുണ്ട്. അപ്പം അതിനാൽ ഭഗവാന്റെ പ്രേരണ കൊണ്ടാണ് വസുദേവർ തൻ്റെ വംശാചാര്യനായിട്ടുള്ള ഗർഗമുനിയെ ഭഗവാന് നാമകരണം ചെയ്യുവാൻ വേണ്ടിയിട്ട് രഹസ്യമായിട്ട്, അതാണ് ഗൂഢമായിട്ട് അമ്പാടിയിലേക്ക് അയക്കുന്നത്. ഈ ഗർഗമുനി എന്ന് പറയുന്നത് ഈ ശ്ലാഘ്യമായ തപസ് ചെയ്ത സുപ്രസിദ്ധനും യദുവംശത്തിലെ ഉപാധ്യായനും ജ്ഞാനിയും, പ്രത്യേകിച്ച് ഈ ചക്ഷുരാദികളായിട്ടുള്ള ആ ബാഹ്യ ഇന്ദ്രിയങ്ങൾ കൊണ്ടും ബുദ്ധി, മനസ്സ്, ചിത്തം, അഹങ്കാരം എന്നിങ്ങനെയുള്ള ആന്തരിക ഇന്ദ്രിയങ്ങൾ കൊണ്ടും അറിയാൻ കഴിയാത്തതായിട്ടുള്ള കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഈ ജന്മാന്തരത്തിൽ ചെയ്ത കർമ്മങ്ങളും അതിൻ്റെ ഫലമായിട്ട് ഈ ജന്മത്തിൽ അനുഭവിക്കാനിടയുള്ള കാര്യങ്ങളും ഒക്കെ പറയാൻ കഴിവുള്ള ജ്യോതിശാസ്ത്ര വിദഗ്ധനുമാണ് ഇദ്ദേഹം. മാത്രമല്ല പിന്നെ അതിനു വേണ്ടുന്ന പ്രതിവിധികൾ ചെയ്യാനും ഇദ്ദേഹത്തിന് കഴിവുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു ബ്രഹ്മജ്ഞാനിയായിട്ടുള്ള അദ്ദേഹത്തോടാണ് ഈ രണ്ട് കുട്ടികളുടെയും നാമകരണം മുതലായ സംസ്കാര കർമ്മങ്ങൾ ചെയ്യുവാനായിട്ട് വസുദേവര് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഈ നാമകരണം ഗൂഢമായിരിക്കണം എന്നതിന് കാരണം എന്തുകൊണ്ടാണ്? ഈ ഗർഗമുനി യദുകുലാചാര്യനാണല്ലോ. അങ്ങനെ ഒരു യദുകുലാചാര്യനായിട്ടുള്ള ഗർഗമുനി ഈ ഗോകുലത്തിൽ വന്ന് കുട്ടികൾക്ക് നാമകരണം ചെയ്യുന്നത് സാധാരണയല്ല. അങ്ങനെ ഒരു കാര്യം ചെയ്തു എന്ന് ബാക്കിയുള്ളവർ അറിഞ്ഞാൽ അത് കംസനറിയാനായിട്ട് സാധ്യതയുണ്ട്, കംസനറിയാനിടയുണ്ട്. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാലോ ആ കുഞ്ഞുങ്ങളെ വന്ന് വധിക്കുമല്ലോ എത്രയും പെട്ടെന്ന്. അപ്പോൾ കംസന് നേരത്തെ പിന്നെ മാത്രമല്ല ഈ നന്ദനും വസുദേവരും തമ്മിലുള്ള കൂട്ടുകെട്ടും കംസന് നന്നായിട്ടറിയാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ തന്നെയാണ് ഇത് ഗോകുലത്തിൽ വളരുന്നതെന്നും, പിന്നെ മാത്രമല്ല ഒരു അശരീരിയും കേട്ടിട്ടുണ്ടല്ലോ, ദേവകിക്കുണ്ടായത് എട്ടാമത്തെ പുത്രിയാണെന്നും ആ പുത്രിയെ ആണെങ്കിലും കംസന് പേടിച്ചിട്ട് കംസൻ കൊല്ലുവാനായിട്ട് പാറപ്പുറത്തടിക്കുകയും അപ്പോൾ കുട്ടി മേപ്പോട്ട് പോവുകയും ഒരു അശരീരി വാക്ക് പറയുകയും ചെയ്തല്ലോ, നിന്റെ അന്തകന് ഒരിടത്ത് ജനിച്ചിട്ടുണ്ടെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ എന്തെങ്കിലും വന്ന് ഈ കുഞ്ഞുങ്ങളെ വധിക്കാൻ വേണ്ടിയിട്ട് ഉടനെ തന്നെ കംസൻ വരുമല്ലോ എന്നുള്ളൊരു ഭയവുമുണ്ട്. ശരിക്കു തന്നെ കംസൻ നേരത്തെ വിട്ടുകഴിഞ്ഞല്ലോ ആൾക്കാരെ, പൂതനയെയും തൃണാവർത്തനെയും ശകടാസുരനെയും ഒക്കെ വിട്ടുകഴിഞ്ഞു. പക്ഷെ അവരാർക്കും ചെന്ന് തിരിച്ചു പറയാനുള്ളൊരവസരം ഉണ്ടായില്ലല്ലോ, അവരെയൊക്കെ വധിച്ചു കളഞ്ഞില്ലേ. അത് കാരണം ഈ കുഞ്ഞിവിടെ ജീവനോടെ ഇരിപ്പുണ്ട് എന്നുള്ളത് കംസൻ പെട്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വന്ന് വധിക്കുമല്ലോ എന്നുള്ള ഒരു വിചാരത്തിലുമാണ് ഇത് ഗൂഢമായിട്ട് വേണം ഈ സംസ്കാരാദി കർമ്മങ്ങൾ ചെയ്യണം എന്നത് വസുദേവർ തീരുമാനിച്ചത്. അപ്പോൾ ഇത് ഈ സത്യാവസ്ഥ വാസ്തവത്തിൽ നന്ദന് അറിയത്തുമില്ല. നന്ദൻ്റെ കുട്ടിയാണെന്ന് വിചാരിച്ചാണല്ലോ നന്ദൻ ഇരിക്കുന്നത്. പിന്നെ വസുദേവരും നന്ദനുമായിട്ടുള്ള ആ കൂട്ടുകെട്ടിൻ്റെ പുറത്ത് അവരെല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറയുകയും കാര്യം ചെയ്യും. പക്ഷേ ഈ കാര്യം നന്ദനോട് പോലും പറഞ്ഞിട്ടില്ല എന്ന് വേണം നമ്മൾ ധരിക്കാനായിട്ട്. ഈ രണ്ട് കുട്ടികളാരെന്ന് ചോദിച്ചാൽ ഈ ദേവകി ഗർഭത്തിൽ നിന്ന് ആകർഷിച്ച് രോഹിണിയുടെ ഗർഭത്തിൽ പ്രവേശിപ്പിച്ചത് ആ കുഞ്ഞുമുണ്ട്. അപ്പോൾ ആ കുഞ്ഞിന് ബലരാമൻ എന്ന് പിന്നെ പേരിട്ടു. അത് ഗർഗമുനി തന്നെയാണ് പേരിട്ട്. ഇവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ചാണ് പേരിടുന്നത്. അതാണ് ബാലേട്ടൻ എന്ന് പറയുന്നത്, ബലരാമേട്ടൻ, ഉണ്ണിക്കണ്ണൻ്റെ ബലരാമേട്ടൻ. അപ്പോൾ അങ്ങനെ ആ കുഞ്ഞിനും ഉണ്ണിക്കണ്ണനും ഒരുമിച്ചാണ് ഗർഗമുനി ഗൂഢമായിട്ട് നാമകരണവും ജാതക ഫലകഥനവും ഒക്കെ ചെയ്യുന്നത്. ഇനി ബാക്കി കാര്യങ്ങൾ നമ്മൾ ശ്ലോകം ചൊല്ലുമ്പം പറയാം.